ചെറിയൊരു ചോറ്റ പാത്രത്തിലേക്ക് നമ്മൾ ശർക്കര ഇങ്ങനെ അരിച്ചൊഴിക്കുകയാണ്. ശർക്കര നന്നായിട്ടൊന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്ക് ശർക്കര നന്നായിട്ട് ഉരുവായിരുന്നു കേട്ടോ, ഉരുവിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്കത് അവിടെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പാൽ ഇത് അവിടെ റെഡിയാണ്. അതിനൊക്കെ നമ്മളെ ചൗകരി ഇത് അവിടെ റെഡി ആയിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും റെഡി ആയിരിക്കുകയാണ്. അതിനൊക്കെ നമുക്ക് ശർക്കര നന്നായിട്ട് ഉരുക്കി ഒന്ന് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ ഗ്യാസ്. അതുപോലെ തന്നെയാണ് നമ്മൾ അടയും അവിടെ റെഡി ആയിരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ഒക്കെ റെഡിയാണ് കേട്ടോ. റെഡിയാവുള്ള റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങയാണ്, തേങ്ങയൊക്കെ ചിരുകി എടുക്കാറുണ്ട്. അപ്പോൾ അതാ ശർക്കര നല്ല കിടിലം ദാ അടിപൊളി ശർക്കര വെള്ളം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതാ ഇത് ഇങ്ങോട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ശർക്കര വെള്ളമാണ് നമുക്കത് ഇത്ര ശർക്കരയാണ് ആവശ്യം. ഓക്കെ ഫ്രണ്ട്സ്, ഏകദേശം ഇതാ ഒരു ഈ ഒരു അളവ് കേട്ടോ, ഞാൻ അളന്ന് കാണിച്ചിരുന്നുണ്ട്. ഈ ഒരു അളവാണ് നമുക്ക് ശർക്കരയുടെ ആവശ്യം. അപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചൗകരി ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കണം. അതിനൊക്കെ തന്നെ പാൽ ഇതാ അവിടെ ഇരിപ്പുണ്ട്. പാലെന്താ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടെ അട നന്നായിട്ട് റെഡി ആയിരിക്കണം. അടയാണ്, അട റെഡി ആയിരിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാം ഇവിടെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി നമുക്കത് അടയുടെ വെള്ളം ഒന്ന് കളയാം കേട്ടോ. അട നന്നായിട്ട് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം ഒന്ന് കളഞ്ഞ് ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ അടയുടെ പശപ്പൊന്ന് പോകും കേട്ടോ. അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് നമ്മൾ ഈ അട വെച്ച് ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്ന് കാണാം. അപ്പോൾ കിടിലമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നന്നായിട്ട് ഈ അട ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അടയാണ് നമ്മൾ സാധാരണ അട, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അടയില്ലേ, ആ അടയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനകത്ത് ആ വെള്ളം ചേർത്ത് നന്നായിട്ട് വേവിച്ചു. നന്നായിട്ട് വേവിച്ചിട്ട് അടയൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിന്റെ പശപ്പ് പോകാൻ വേണ്ടി നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റമാണ് ചെയ്യുന്നത് നമ്മൾ അട വെച്ചിട്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് അതിനെ ഒന്ന് ആ വെള്ളം ഒന്ന് വാർത്തി കളയാം കേട്ടോ. വാർത്തി കളയാം, ചോർത്തി കളയാം. വാർത്തി കളയാം സെയിം തന്നെ കേട്ടോ. ട്രിവാൻഡ്രം ഇതാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വെള്ളം ചേർത്തിട്ട് നമുക്ക് അടയുടെ പശപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ട് പശപ്പൊന്ന് പോകണം. അപ്പോൾ ജസ്റ്റ് ആ വെള്ളം ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് വാർത്തി കളയാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മളൊരു കിടിലം അടിപൊളി ഒരു ഐറ്റം കൊണ്ടാണ് എന്നോട് വന്നേക്കുന്നത് കേട്ടോ. കിടിലമാണ്. അപ്പോൾ നമുക്കതാ ജസ്റ്റ് നമുക്ക് അട ഒന്ന് നന്നായിട്ടൊന്ന് കഴുകാം. അതിന്റെ പശപ്പ് ഒന്ന് പോകുന്ന വരെ ഒന്ന് കഴുകി നമുക്കതിനെ റെഡിയാക്കി ഇതാ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ അട ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ വെള്ളത്തിൽ കിടക്കുന്ന അടയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ പാട്ടിൽ നമ്മൾ അട നന്നായിട്ട് വേവിക്കുന്നതിനെ കാണിച്ചു കേട്ടോ. നന്നായിട്ട് വേവിച്ചെടുക്കുന്നതിനെ കാണിച്ചത്. അതിനൊക്കെ തന്നെ ശർക്കര ഉരുക്കുന്ന കാണിച്ചു. ശർക്കര ഉരുക്കി ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ പാൽ ഇത് അവിടെ തിളപ്പിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ചൗകരി ഇത് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് അതിനൊന്ന് തോർത്തിയെടുക്കാം കേട്ടോ. നമ്മൾ അടയാണ്, സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന അടയാണ്. ഓക്കെ, അപ്പോൾ അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മൾ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള നിങ്ങൾക്കായിട്ട് എന്താ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് അട ദാ ഇങ്ങനെ തോർത്തിയെടുക്കാമേ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സോടെ പോയി എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. നിങ്ങൾ ഹായ് ഹലോസ് ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്ക് ഇങ്ങനെയുള്ള എന്താ പറയുക വെറൈറ്റി ഐറ്റംസ് ചെയ്യാനായിട്ട് കിടിലം മൂഡ് വരുന്നത് കേട്ടോ. അടിപൊളി മൂഡ് വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അട ദാ ഇങ്ങനെ തോർത്തിയെടുക്കണേ. ഒന്ന് അരിപ്പിൽ കണ്ടോ, അപ്പോൾ അതിന്റെ വെള്ളം അങ്ങ് താഴെ പോയിക്കോളും. അതൊക്കെ അട ദാ മുകളിലേക്ക് വരും കേട്ടോ. അട ദാ ഒന്ന് നന്നായിട്ട് തോർത്തി അരിച്ചെടുക്കണം കേട്ടോ. നമുക്ക് അരിച്ചെടുക്കുന്ന പറയാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്ക് അട അവിടെ ശരിയാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ നെയ്യ്, അതിനൊക്കെ തന്നെ ഏലക്ക, അതിനൊക്കെ തന്നെ ശർക്കര ഉരുക്കി അരിച്ചു വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അതെല്ലാം ഇവിടെ റെഡിയാണ്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ തന്നെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇപ്പൊ അരിപ്പ എടുത്തേക്കുന്നത് കേട്ടോ, കുറച്ചുകൂടെ വലിയൊരു അരിപ്പുണ്ട്, അതുകൊണ്ട് വന്നാൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാമായിരുന്നു. നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ബാക്കിയുണ്ട്. അപ്പൊ അതുകൂടെ നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പൊ അവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെ ചൗകരിയാണ്, ചൗകരി അവിടെ റെഡിയാണ്. അതിനൊക്കെ പാല് അവിടെ റെഡിയാണ് കേട്ടോ. അപ്പൊ എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. അപ്പൊ നമുക്ക് ഉടൻ തന്നെ പരിപാടികളൊക്കെ ആരംഭിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിന്റെ വെള്ളമൊക്കെ മാറുന്ന പെട്ടെന്ന് അങ്ങ് പോകും. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ. അപ്പൊ നമുക്കത് അട നമുക്കത് ഇങ്ങനെ ഒന്ന് വാർത്തിയെടുത്ത് അതിന്റെ വെള്ളം ഒന്ന് കളയണം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്, എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞേ. നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള അവിടെ ഉണ്ടാക്കുന്നതാണ് അട കൊണ്ട് കേട്ടോ, അട അട. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ അതിന്റെ വെള്ളം ഒന്ന് വാർന്നൊന്ന് പോകും കേട്ടോ. അപ്പോൾ ആരും ഇല്ലേ, എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ കേസ്. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് നമുക്കതാ ഒരു കിടിലം അടിപൊളി ഒരു ഇൻട്രസ്റ്റ് കൊടുത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് കേട്ടോ. നമ്മൾ അടയാണ് സാധാരണ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അട. ഓക്കെ ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെ ചൗകരി അവിടെ കേട്ടോ. അപ്പൊ ചൗകരി ഇവിടെ ഇങ്ങനെ റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ചൗകരി നമുക്കൊന്ന് കഴുകി എടുക്കണം കേട്ടോ, അതുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ ചൗകരി കഴുകി എടുക്കുമ്പോഴത്തേക്ക് അതിന്റെ പശപ്പ് പോകും കേട്ടോ. Sorry sorry. Okay, അപ്പൊ നമുക്കൊന്ന് തണുക്കട്ടെ, ചൗകരി ജസ്റ്റ് ഒന്ന് തണുക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാം. അപ്പൊ ചൗകരി ഒന്ന് തണുത്ത് വരുന്നവരെ നമുക്ക് വേറെയുള്ള കാര്യങ്ങൾ ചെയ്യാം കേട്ടോ. നമുക്ക് തേങ്ങയൊക്കെ ചെയ്യാനുണ്ട്, അതിനൊക്കെ എന്താ ഇതിന്റെ വെള്ളം ഒന്ന് തോർന്ന് പോകാനുണ്ട്. പിന്നെ അതിനൊക്കെ അതാ പാൽ ഇതാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. പാല് നമ്മൾ കാച്ചി റെഡിയാക്കി വെച്ചേക്കാണ്, കാച്ചി കുറുക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് തേങ്ങ ഒന്ന് പൊട്ടിക്കാം കേട്ടോ. അപ്പൊ തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പൊ അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്തിട്ട് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. നമുക്ക് subscribe ചെയ്യുക വളരെ വളരെ കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും എങ്ങനെയാണ് പറയുന്നത്. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവായതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പൊ തേങ്ങ നമുക്കൊന്ന് ചിരുകി എടുക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. തേങ്ങയുടെ വെള്ളം എന്താ പറയുക, ഫ്രഷ് തേങ്ങയുടെ വെള്ളമാണേ, നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള തേങ്ങയാണ്. അപ്പൊ അതിന്റെ വെള്ളമാണ് കേട്ടോ. അപ്പൊ നമുക്ക് ജസ്റ്റ് തേങ്ങയെ കൂടെ ഒന്ന് ചിരുകി കൊണ്ട് വരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഒരു പ്ലേറ്റ് ഇതാ ഇവിടെ നിന്ന് എടുക്കാം. പ്ലേറ്റ് എടുത്ത് നമുക്കതാ ഈ തേങ്ങ നമുക്കത് ആവശ്യത്തിന് ഒന്ന് ചിരുകി എടുക്കാം കേട്ടോ. അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. ആരും ഇല്ല ഇവിടെ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കുറെ ഹായ് കിട്ടിട്ടോ. അപ്പൊ ഈ പ്രാവശ്യം ഹായ് വളരെ കമ്മിയാട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് ഈ തേങ്ങയെ കൂടെ ചിരുകി എടുക്കാം. ഇതാണ് നമ്മൾ തേങ്ങ, നമ്മളെ വീട്ടിൽ പിടിച്ച അടിപൊളി തേങ്ങ തന്നെയാണ്, പുറത്തുനിന്ന് മേടിക്കുന്ന തേങ്ങ അല്ല കേട്ടോ, നമ്മളെ വീട്ടിലുള്ള തേങ്ങ തന്നെയാണ് കേട്ടോ. അപ്പൊ അതാ പെട്ടെന്ന് തന്നെ ഈ തേങ്ങ കൂടെ ചിരുകി എടുത്തിട്ട് നമുക്ക് അങ്ങോട്ട് പോകാം. ആ സമയത്ത് നമ്മൾ ചൗകരിയും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാവും കേട്ടോ. നമുക്ക് ജസ്റ്റ് ആ തേങ്ങ ഒന്ന് ചിരുകി എടുക്കാം കേട്ടോ.
നമുക്കത് ഇവിടെ ഒരു മുറി തേങ്ങയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ഇവിടെ ഇരുന്ന ബാക്കി കുറച്ച് ബാലൻസ് തേങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചിരുങ്ങുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്ക് ഇതുകൊണ്ടൊന്ന് ചിരുകി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക, support ചെയ്ത് തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്, സബ്സ്ക്രൈബേഴ്സ് കുറവാണെന്ന് തന്നെ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോവേണ്. ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതേ പാല് ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പാലാണ്, പശുവും പാല്. പശുവും പാല് റെഡിയാക്കി തിളപ്പിച്ച് വെച്ചേക്കാണ്. അതിലൊക്കെ ചൗകരി ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ചൗകരി ഇതാ ഇവിടെ തിളപ്പിച്ച് വേവിച്ച് റെഡിയാക്കി വെച്ചേക്കാണ്. ഇത് നമ്മളെ അടയാണ്. അട സാധാരണ നമ്മൾ കടയിൽ വാങ്ങുന്ന അട. അട ദാ വേവിച്ച് അത് വെള്ളം തോത്തി കളയാൻ വേണ്ടി വെച്ചേക്കാണ്. കഴുകിയിട്ട് വെള്ളം തോത്തി കളയാൻ വേണ്ടി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് കണക്ക് തന്നെ അതാ ഇവിടെ വരുമ്പോൾ ശർക്കരയാണത്. ശർക്കര ഇതാ നമ്മൾ തിളപ്പിച്ച് നന്നായിട്ട് അരിച്ച് ക്ലിയർ ആക്കി വെച്ചേക്കാണ് ശർക്കര കേട്ടോ. പിന്നെ അതിനൊക്കെ തന്നെ നെയ്യുണ്ട് കേട്ടോ. മിൽമയുടെ നെയ്യാണ് എടുത്തേക്കുന്നത്. അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പുണ്ട്, നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള അണ്ടിപ്പരിപ്പാണ്. മുന്തിരിങ്ങ ഉണ്ട് കേട്ടോ. മുന്തിരിങ്ങ എന്താ ഇവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത് കേട്ടോ, എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ ഇത്രയും ഐറ്റംസ് നമുക്കിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിനി നേരെ തന്നെ അങ്ങോട്ട് തന്നെ പോകാം കേട്ടോ. നമുക്ക് തേങ്ങ ഒന്ന് ചിരുകി എടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മളാ വീട്ടിൽ പിടിച്ചുള്ള ഫ്രഷ് തേങ്ങയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് തേങ്ങ മേടിക്കാറില്ല. നമ്മളെ വീട്ടിൽ നമ്മളാ ഈ എന്താ പറയുക പെട്ടെന്ന് കാക്കിയ തേങ്ങ ഉണ്ടല്ലോ, നമുക്ക് എത്തിപ്പറിക്കാൻ തേങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ അറിയാം. അപ്പോൾ അതിനാണ് ഇത് തേങ്ങ എടുക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി തേങ്ങയാണ്, നല്ല സ്വാദാണ് കേട്ടോ. നല്ല ഫ്രഷ് തേങ്ങ കേട്ടോ. ഒന്ന് ചെറിയ ഒന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഹായ് പറഞ്ഞേ. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് ഹായ് കിട്ടിയേക്കുന്നത് വളരെ കുറവാട്ടോ. ഒരുപാട് ഒരുപാട് കുറവെന്നേ പറയാൻ പറ്റും. ആരും ഹായ് പറഞ്ഞിട്ടില്ല കേട്ടോ. നിങ്ങൾ ഹായ് ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ് കേസ് നമുക്കതാ ഒരു കിടിലം പവർ വരുന്നത്. ഇതെല്ലാം ചെയ്യാനായിട്ട് അടിപൊളി വെറൈറ്റീസ് ചെയ്യാനായിട്ട് കിടിലം പവർ വരുന്നത് നിങ്ങൾ ഹായും ഹലോ ഒക്കെ വരുമ്പോഴത്തേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് ചിരുകി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അട കൊണ്ടുള്ള ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് ഇവിടെ ചെയ്യുന്നത് കേട്ടോ. കിടിലം വെറൈറ്റിയാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തേങ്ങ ചിരിക്കുന്ന താഴെ വീഴുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഈ തേങ്ങ കൂടെ ചിരുകി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ പണിയൊന്നുമില്ല. നമുക്ക് നേരെ നമുക്ക് അടുപ്പ് ഓൺ ചെയ്യാം, പരിപാടി സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. പിന്നെ A to Z കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതിനൊക്കെ സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ചാനലിലേക്ക് ഒന്ന് വരിക കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ എല്ലാവർക്കും ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. നമുക്കതാ ജസ്റ്റ് ലേഖ.
ലേഖയാണ്, ലേഖ ഹായ് ഹായ്. ലേഖയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നുണ്ടോ? ലേഖ ഹായ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്, നമുക്കതാ ജസ്റ്റ് നമുക്ക് തേങ്ങ വന്ന് പെട്ടെന്ന് തന്നെ ചിരികി എടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഒന്ന് അങ്ങോട്ട് പോകാം. അപ്പൊ നമുക്കതാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മുടെ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ദാ ഇവിടെ ഇങ്ങനെ റെഡിയായി ഇരിക്കുകയാണ് കേട്ടോ. ഓക്കെ, നമ്മൾ ആ മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ്, ഇതാ എല്ലാ ഐറ്റംസും ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്ക് ഇനി പരിപാടി തുടങ്ങിയാൽ മാത്രം മതി കേട്ടോ. അപ്പൊ നമ്മൾ ശർക്കരയൊക്കെ ഇങ്ങനെ അരിച്ച് റെഡിയാക്കി വെച്ചേക്കാണ് കേട്ടോ. ശർക്കര, അതിനൊക്കെ തന്നെ പാല്, ഇതാ എല്ലാം ദാ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇനി തേങ്ങയും കൂടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പരിപാടി ഇങ്ങോട്ട് തുടങ്ങിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെ നമ്മൾ കഴുകിയാണ്, കഴുകി അരിച്ചാണ് എടുക്കുന്നത്. നമ്മുടെ അടയാണ്, അട കഴുകി അരിച്ചാണ് എടുക്കുന്നത്. ഓക്കെ, സമീനയ്ക്ക് ഒരു കിടിലൻ ഹായ് ഉണ്ട്. പ്രേമാണ്, പ്രേമനിതാ ഒരു കിടിലൻ ഹായ് പറയുന്നു. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമ്മുടെ ചൗകരിയാണ്. ചൗകരിത ഒന്ന് തണുക്കാൻ വേണ്ടി വെച്ചേക്കണേ. ചൗകരിത തണുത്തിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അവിടെ കഴുകിയിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതിനൊക്കെ അടയാണ്, അടതാ ഒന്ന് കഴുകിയിട്ട് ഇത് അരിച്ച് വെള്ളം തോത്താൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കാണ്. ഓക്കെ, അതിനൊക്കെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ദാ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിത് ഓരോന്ന് ഓരോന്നായിട്ട് പറഞ്ഞുതരാം കേട്ടോ. അതായത് ഏലക്കയാണ്, ഏലക്ക ഇവിടെ ഇരിപ്പുണ്ട്. അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ ഇവിടെ ഇരിപ്പുണ്ട്, അണ്ടിപ്പരിപ്പ് ഇരിപ്പുണ്ട്, ഇവിടെ നെയ്യ് ഇരിപ്പുണ്ട്. ഓക്കെ, അതിനൊക്കെ നമുക്ക് അട ഇരിപ്പുണ്ട്. ദാ തേങ്ങ നമ്മൾ ആവശ്യത്തിന് ചിരുകി കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേറെ പരിപാടിയൊന്നുമില്ല, നമുക്ക് നേരെ തന്നെ നമുക്കിനി കുക്കിങ്ങിലേക്ക് പോകാം കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കാം. അപ്പൊ അതാ മിക്സി എടുത്തിട്ടുണ്ട്. അപ്പൊ മിക്സിയിലേക്ക് നമുക്ക് ജസ്റ്റ് നമുക്കതാ ഈ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനി തേങ്ങാപ്പാൽ എടുക്കണം, തേങ്ങാപ്പാൽ കൂടെ എടുത്ത് വെക്കണം കേട്ടോ. ഇനി വേറെ ഒന്നുമില്ല, നമുക്ക് ജസ്റ്റ് നമ്മളെ കുക്കിങ്ങിലേക്ക് തന്നെ പോകാം. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറഞ്ഞേ. ലേഖയാണ്, ലേഖ ഹലോ പറഞ്ഞു കേട്ടോ, ഹായ് പറഞ്ഞായിരുന്നു. ലേഖയ്ക്ക് അവരെ കിടിലം ഹായ് പറയുന്നു. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെ എല്ലാവരും ഓടി വന്നേ. നമ്മുടെ അവരെ കിടിലം അടിപൊളി ഒരു ഐറ്റം ചെയ്യുന്ന കേട്ടോ. നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് അടിച്ച് നമുക്ക് ഇതിന്റെ പാലെടുക്കാം കേട്ടോ, പാലെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ അവിടെ വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് ഇതൊന്ന് വെള്ളം ചേർത്തിട്ട് നമുക്ക് ഇതിനെ ഒന്ന് തേങ്ങാപ്പാൽ എടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ജസ്റ്റ് മിക്സി ഒന്നും അടയ്ക്കാം. അടച്ചതിന് ശേഷം നമുക്കത് ജസ്റ്റ് അതിനൊന്ന് മിക്സി അല്ല, മിക്സിയുടെ ജാറ് കേട്ടോ, മിക്സിയുടെ ജാറ്, സോറി കേട്ടോ, മിക്സിയുടെ ജാറാണ് മിക്സി. ഓക്കെ, സെയിം തന്നെയാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് എന്താ ഒന്ന് അതിന്റെ പാലെടുക്കാം കേട്ടോ. തേങ്ങയുടെ പാലിതാ ഇതൊന്ന് മാറ്റി വെക്കാം കേട്ടോ. നമ്മുടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും റെഡിയാണ്. ആട റെഡിയാണ്, അതിനൊക്കെ നമ്മുടെ ചൗകരി റെഡിയാണ്. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്, എല്ലാം റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്ക് തേങ്ങാപ്പാലോടെ എടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമ്മുടെ ലേഖ വന്നിട്ടുണ്ട്, പ്രേം വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പൊ വലിയ ഒരുപാട് ഫ്രണ്ട്സ് വരാണ്ടല്ലോ, എല്ലാവരും ഓടി വന്നേ.
അപ്പോൾ നമുക്ക് ഇതിലേക്ക് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിന്റെ പാല് നമുക്ക് ഇതാ ഒന്ന് പിഴിഞ്ഞെടുക്കണം, തേങ്ങാപ്പാൽ. അപ്പോൾ ഇവിടെ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട് കേട്ടോ, തേങ്ങാപ്പാലാണ്. അപ്പം അതൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ പശു പാലും ഇവിടെ റെഡിയാണ് കേട്ടോ. പശു പാല് നമ്മൾ കാച്ചി റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ഇവിടെ എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് കാണും കേട്ടോ, support ചെയ്യട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ കുറവാണ് കേട്ടോ യെസ്. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസിലേക്ക് തന്നെ പറയാൻ കാരണം. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ചേർക്കും, അതിനൊക്കെ പശു പാലും ചേർത്താണ് ഇത് ഉണ്ടാക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് പാലൊന്ന് എടുക്കാം. അപ്പോൾ ഒരു കിടിലം എന്താ അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടോട് നിങ്ങളെ മുന്നിൽ വെച്ച് തരാം. വേറെ ഒരു എഡിറ്റിംഗ് ഒന്നുമില്ല, ജസ്റ്റ് ലൈവായിട്ട് തന്നെ ഉണ്ടാക്കി കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. യെസ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് കുറച്ചുകൂടെ വെള്ളം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് നന്നായിട്ടൊന്ന് എടുക്കണം, തേങ്ങാപ്പാൽ എടുക്കാൻ. ലേഖയാണ്, Lekha I am her daughter, my name is ഒന്ന് വായിച്ചു കേട്ടോ. ഹൃദയ, ഹൃദയ എന്നാണോ? ഹൃദയം എന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നത്. ഹൃദയ അല്ലേ? ഹൃദയം എന്നാണ് എനിക്ക് വായിക്കാൻ പറ്റുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് തേങ്ങാപ്പാൽ കൂടെ എടുത്തിട്ട് നമുക്ക് പരിപാടി തുടങ്ങാം കേട്ടോ. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഓക്കെ, അതിനൊക്കെ തന്നെ നമുക്കതാ ജസ്റ്റ് നമുക്കതാ ഈ തേങ്ങാപ്പാൽ ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് തേങ്ങാപ്പാലാണ്, അതായത് തേങ്ങാപ്പാലാണ്, ഇത് പശുവും പാലാണ് കേട്ടോ. ഇത് പശുവും പാല്, ഇതൊക്കെ തേങ്ങാപ്പാൽ. അപ്പോൾ രണ്ടിൻ്റെ ആവശ്യമുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത ആള് ചെസ്റ്റർ ആണ്. ചെസ്റ്റർ ഇതാ ഒരു കിടിലം ഹായ് പറഞ്ഞു. Chester hi hi. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഫ്രണ്ട്സും എവിടെ? അപ്പോൾ എല്ലാവരും ഓടി വന്നേ. അപ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഇട്ടിട്ട് നമുക്ക് ഇപ്പോൾ ഇത് നമ്മൾ എടുത്തേക്കുന്നത് ഒന്നാം പാലാണ്. ഒന്നാം പാൽ അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടെ ഇട്ടിട്ട് നമുക്ക് പാലെടുക്കണം. അപ്പോൾ ഇത് രണ്ടാം പാലാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാലും ഉണ്ട്, രണ്ടാം പാലും ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അടയ്ക്കാം കേട്ടോ. അടച്ചിട്ട് നമുക്ക് രണ്ടാം പാലിലേക്ക് പോകാം. അപ്പോൾ അത് ജസ്റ്റ് ഒന്നും കൂടെ ഒന്ന് അടിച്ചു കൊടുക്കാം കേട്ടോ. ആ okay Lekha, okay okay, thank you thank you. അപ്പോൾ നന്നായിട്ടൊന്ന് അടിച്ചൊന്ന് നമുക്ക് പിഴിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം അടിച്ചാൽ അത്രയും അടിക്കണ്ട, ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആദ്യം ഓക്കെ ലേഖ മനസ്സിലായി കേട്ടോ. ഓക്കെ കറക്റ്റ് ആണ് ലേഖ. Okay thank you. അതൊക്കെ ഒരു കിട്ടില്ല ഹായ് പറയുന്നത്. അപ്പോൾ ഇനി ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് ഹായ് തരാനുണ്ടല്ലോ. എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. യെസ്. അപ്പോൾ നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നിങ്ങൾക്കായിട്ട് ഉണ്ടാക്കുന്നുണ്ട്, കിടിലമാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇത് നമുക്ക് രണ്ടാം പാലാണ്. രണ്ടാം പാൽ എടുക്കാനുള്ള തേങ്ങയാണ് നമ്മൾ അരച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടാം പാൽ എടുക്കാനുള്ളത്. അതിനൊക്കെ ഇത് ഒന്നാം പാലാണ്, ഇത് ഒന്നാം പാല്. ഓക്കെ, അതിനൊക്കെ ഇത് നമ്മൾ നാടൻ പശുവും പാൽ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയും ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുകൂടെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ.
അപ്പൊ ഇന്നൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള അവിടെ ചെയ്യുന്നത് കിടിലമാണ് കേട്ടോ സംഭവം. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും അറിയാം നമ്മൾ സാധാരണ വെറൈറ്റി ഐറ്റംസാണ് ചാനലിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ അതേപോലെ ഇന്നൊരു വെറൈറ്റി ഐറ്റം തന്നെയാണ് ഇത് കേട്ടോ. അപ്പൊ നമുക്കത് രണ്ടാം പാല് ഇതാ ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. മിക്സി ഒന്ന് മാറ്റുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ദാ ജസ്റ്റ് ആ പാലൊന്ന് പിഴിഞ്ഞെടുക്കുകയാണേ. ഓക്കെ, അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ തീരെ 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 കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് എല്ലാ വീഡിയോസും ഇങ്ങനെ പറയാൻ കാരണം. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ നമുക്കത് ജസ്റ്റ് രണ്ടാം പാലോടെ ഒന്ന് എടുത്ത് സെറ്റ് ചെയ്യാം കേട്ടോ വേറൊരു പാത്രത്തിൽ. അപ്പോൾ രണ്ടാം പാൽ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. അതിനൊക്കെ അവിടെ ഒന്നാം പാലോടെ ഉണ്ട്, അതിനൊക്കെ പശുവും പാലോടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ അവിടെ വരുമ്പോഴത്തേക്ക് ശർക്കര ഉണ്ട്. ഓക്കെ, അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് ഏലക്ക, പിന്നെ അതിനൊക്കെ തന്നെ മുന്തിരിങ്ങ, പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ നെയ്യ്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ അട, ഇത് അടയാണ്, അതിനൊക്കെ തന്നെ ചൗകരി, അതിനൊക്കെ തന്നെ തേങ്ങാപ്പാലുകൾ. ഓക്കെ, അപ്പോൾ എല്ലാ ഐറ്റംസും അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്ക് പരിപാടി തുടങ്ങിയാൽ മാത്രം മതി. എല്ലാം ഒന്ന് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പരിപാടി തുടങ്ങിയാൽ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. നമുക്ക് കൂടെ കൂടെ നെറ്റ്വർക്കിൽ എന്തോ ഒരു ക്ലാഷ് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ക്യാമറ വീശിയായി എടുക്കുമ്പോഴത്തേക്ക് എന്തോ കണക്ക് തോന്നുന്നത്, ഒന്ന് പിടിക്കുന്ന പോലെ കേട്ടോ. നെറ്റ്വർക്കിൻ്റെയാണ്. ഞാൻ എല്ലാ ദിവസവും സംസാരിക്കുന്നുണ്ട്, ഇത് ശരിയായിട്ടില്ല. അപ്പം നമ്മൾ പാലാണ് അവിടെ ഇങ്ങനെ റെഡി ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, നമുക്ക് ഇങ്ങോട്ട് തന്നെ ഒന്ന് വരാം. അപ്പോൾ ദാ ഇവിടെ നമുക്ക് രണ്ടാം പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, തേങ്ങാപ്പാലിൽ രണ്ടാം പാൽ. ഓക്കെ, അപ്പോൾ അതിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഉടനെ തന്നെ പരിപാടി ആരംഭിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാ ഐറ്റംസും എല്ലാം അവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതിനൊരു പാത്രമൊക്കെ ഓൺ ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള നമ്മൾ ചെയ്യാൻ പോകുന്നത് അടിപൊളിയാണ്, ഒരു super വെറൈറ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ support ചെയ്യട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ലേഖ എനിക്ക് സുഖമാണ് കേട്ടോ. ലേഖ ലേഖ എവിടെയാണ് ലേഖയുടെ സ്ഥലമെന്ന് പറയൂ. അപ്പൊ ഞാൻ ട്രിവാൻഡ്രമാണ്, ട്രിവാൻഡ്രം ആറ്റിങ്ങലാട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഉരുളിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് റെഡിയാക്കി കൊണ്ടുവരട്ടെ കേട്ടോ. ഇവിടെ ഉരുളിയിലാണ് വെക്കുന്നത്. ഉരുളി ഒന്ന് കഴുകി റെഡിയാക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ട് നമുക്ക് ഇതിലേക്ക് തീയൊക്കെ കൊടുത്ത് നമുക്ക് ഇതിലേക്ക് കയറ്റി വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും support ചെയ്യട്ടോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അവിടെ ഇങ്ങനെ റെഡിയാണ്. ഓക്കെ, അപ്പൊ എല്ലാം റെഡിയാണ്. നമ്മളെ ഉരുളി ഇതാ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഉരുളി ഇവിടെ റെഡിയാണ്. അപ്പൊ ഇനി നമുക്ക് ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ഒന്നുകൂടെ ഞാൻ കാണാത്ത ഫ്രണ്ട്സിനോട് ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഇവിടെ നമുക്ക് നമ്മളെ മുന്തിരിങ്ങ, അതിനൊക്കെ തന്നെ അണ്ടിപ്പരിപ്പ്, അതിനൊക്കെ തന്നെ നെയ്യ്, പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ഏലക്ക, പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ശർക്കര, പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് അട, പിന്നെ അതിനൊക്കെ തന്നെ രണ്ടാം പാല്, പിന്നെ അതിനൊക്കെ തന്നെ അവിടെ വരുമ്പോഴത്തേക്ക് ഒന്നാം പാല്. ഓക്കെ, നമ്മുടെ ചൗകരി. ഓക്കെ, അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് പശു പാല്. അപ്പൊ ഇത്രയും ഐറ്റംസ് അവിടെ റെഡിയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒരു ഉരുളി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് തീ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഇനി നമുക്ക് നേരെ പരിപാടി തുടങ്ങാം കേട്ടോ.
അപ്പോൾ നന്നായിട്ട് ആ ഉരുളി ഒന്ന് റെഡിയായി വരണം കേട്ടോ. ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്നായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളത് കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, support ചെയ്യട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഇങ്ങനെ റെഡിയായി ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് പരിപാടി തുടങ്ങിയാൽ മാത്രം മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഉരുളി ഒന്ന് ചൂടായി വരട്ടെ. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് ചൗകരി നമുക്ക് ഇനി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ ഗേസ്. ചൗകരി നമുക്കൊന്ന് കഴുകിയെടുക്കാറുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ചൂടായിരുന്നു നമ്മൾ കഴിവായിരുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, ഇവിടെ സൗകര്യം നമ്മുടെ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് കഴുകി എടുത്ത് സെറ്റ് ചെയ്തിട്ട് ഓക്കെ. അപ്പോൾ ദേ വരുന്നുണ്ട് ഞാൻ അടുത്തൊരു പാർട്ടുമായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ബാക്കിയെല്ലാം ഒന്ന് സെറ്റ് ചെയ്യണം. ഓക്കെ, എന്നിട്ട് ദേ വരുന്നു. അപ്പോൾ സൗകര്യമൊക്കെ ഒന്ന് കഴുകി സെറ്റ് ചെയ്യാറുണ്ട്. അതിനൊക്കെ തന്നെ അതൊന്ന് ചൂടാവുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നു. അപ്പോൾ ആരും പോകരുത്, എല്ലാവരും കാണുക, എല്ലാവരും വെയിറ്റ് ചെയ്ത് അടുത്തൊരു പാട്ടുമായിട്ട് വരാം. Okay friends, bye.